മുഴുവൻ കഥ പറയണമെങ്കിൽ രണ്ട് തലമുറയുടെ കഥ പറയേണ്ടി വരും.
അത് തന്നെയാണ് എനിക്ക് കേൾക്കേണ്ടത്.
വല്യേട്ടനെയും വല്യേടത്തെ എത്രയും വേഗം എങ്ങനെയെങ്കിലും കണ്ടെത്തുക എന്നുള്ളത്, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയോ അതൊക്കെ ചെയ്തേ പറ്റൂ.
പ്രേക്ഷകർ നെഞ്ചിടിപ്പോടെ കാത്തിരുന്ന ക്ലൈമാക്സ് സംഭവിക്കുന്നു.
നിങ്ങൾക്ക് അവരെ കാണിച്ചു തരണം ഭഗവാനെ.
തിരിച്ചറിവുകളുടെ സങ്കടക്കടലിൽ സാന്ത്വനം വീട്.
വല്യേട്ടന്റെയും വല്യേടത്തിയുടെയും മനസ്സ് നോവിച്ചതിന് ഈശ്വരനായിട്ട് തന്നിരിക്കുന്ന പരീക്ഷണം.
സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ഞങ്ങളെ തേടി വന്നല്ലോ, സന്തോഷമായി, ഒത്തിരി സന്തോഷമായി മക്കളെ.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
നീ ഒന്ന് വന്ന് പറഞ്ഞല്ലോ, അതിൽ സന്തോഷമുണ്ട്. എല്ലാം നല്ലതിനാടാ, എല്ലാം നല്ലതിനാ.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സാർ. ഞാനിത് കണ്ടുപിടിച്ച എന്റെ അസൂയാണ്.
അതുപോലെ വല്യേട്ടനും വല്യേടത്തിയും ലക്ഷ്മി മോളെയും കൂട്ടി നമ്മുടെ സാന്ത്വനത്തിലേക്കും വരണം.
ഇവരെ ഞാൻ എവിടെയോ.
മാസത്തിലൊരിക്കലെങ്കിലും ഏട്ടൻ വീട്ടിൽ വരണം.
ആ, അങ്ങനെ മാസക്കണക്കൊന്നും വെക്കണ്ട. നിങ്ങൾക്ക് എപ്പോ വരണമെന്ന് തോന്നിയാലും വരാം.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
അങ്ങനെ കണക്കൊന്നും വെക്കണ്ട, എപ്പോഴാ വേണ്ടെന്ന് വെച്ചാ ഏട്ടൻ അവിടെ ഉണ്ട്.
ഡബിളാ ഡബിള്, അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
കുട്ടികളുടെ മനസ്സാ, പാവത്തുങ്ങളാ.
എല്ലാ വിഷമവും മാറി, സന്തോഷായി എനിക്ക്. അവ വന്നൂലോ, എനിക്കത് മതി.
അങ്ങനെ വരട്ടെ, അതാണ് ഞാൻ നോക്കണത്. എവിടെയോ കണ്ട പരിചയം. മോഷണല്ലേ? മുഖത്ത് നോക്കി പറ, മോഷണല്ലേ? അല്ലേ?
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണെന്ന്.
ഇനി ഏതെങ്കിലും ചാനലിൽ പോടാ.
വിളിച്ചാലും പോവൂല, ഞാൻ വാർക്കപ്പണിക്ക് പൊക്കോളാം.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്.